Safa Jewelry, India, U A E and K S A.
ജില്ലയിലെ മലയോര മേഖലയിലെ കാളികാവ് കേന്ദ്രീകരിച്ച് പ്ലസ് ടുവിന് ശേഷം ഗവൺമെന്റ് തലത്തിൽ തുടർ പഠന കേന്ദ്രം ആരംഭിക്കണമെന്ന ആവശ്യവുമായി യുവ എഴുത്തുകാരനും ഇടത് സഹയാത്രികനുമായ സജിൽ മദാരി രംഗത്ത്. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രി കെ ടി ജലീലിന് നേരിട്ട് നിവേദനം നൽകിയിരിക്കുകയാണ് സജിൽ. മന്ത്രി അനുകൂല തീരുമാനം അറിയിച്ചതായി അദ്ദേഹം വണ്ടൂർ വിഷൻ വാർത്തകളോട് പറഞ്ഞു.
മലയോര മേഖലയിലെ ചോക്കാട്, കരുവാരകുണ്ട്, കാളികാവ്, തുവ്വൂർ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് കാളികാവിൽ ഗവൺമെന്റ് തലത്തിൽ സ്ഥാപനം ആരംഭിക്കണമെന്നതാണ് സജിലിന്റെ ആവശ്യം. ഇക്കാര്യം മലപ്പുറം റെസ്റ്റ് ഹൌസിലെത്തി മന്ത്രി കെ ടി ജലീലിനെ നേരിട്ട് കണ്ടാണ് ആവശ്യം അറിയിച്ചത്. മന്ത്രി അനുകൂലമായാണ് പ്രതികരിച്ചതെന്നും സജിൽ മദാരി പറയുന്നു.
നമ്മുടെ മലയോര മേഖലാ പ്രദേശങ്ങളായ കാളികാവ്, കരുവാരക്കുണ്ട്, പൂക്കോട്, ചോക്കാട്, എൻ തുവ്വൂര് എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ച് പ്ലസ് ടു പഠനത്തിന് ശേഷം തുടർ വിദ്യാഭ്യാസം നടത്താൻ വേണ്ടി വളരെയധികം പിന്നോക്ക വിഭാഗക്കാർ താമസിക്കുന്ന പ്രദേശമാണ്. അപ്പം അവിടെ പ്ലസ് ടുവിന് ശേഷം തുടർ വിദ്യാഭ്യാസം നടത്താൻ വേണ്ടി ഗവൺമെന്റിന്റെ കീഴിലൊരു സ്ഥാപനം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ കെ ടി ജലീലിന് ഞാൻ നിവേദനം കൈമാറി. ഇത് നമ്മുടെ മലയോര മേഖലയിൽ ഒരുപാട് കുട്ടികൾ പണമില്ലാത്തതിൻ്റെ പേരിലും അതുപോലെ നമ്മുടെ തൊട്ടടുത്ത് സ്ഥാപനം ഇല്ലാത്തതിൻ്റെ പേരിലും വിദ്യാഭ്യാസം വഴി മുടങ്ങിക്കൊണ്ട് വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. മിനിസ്റ്റർ പറഞ്ഞത് ഇത്തരത്തിലുള്ള വിഷയം മിനിസ്റ്റർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഇത് നമ്മുടെ മലയോര മേഖലയിലുള്ള ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കുന്നുള്ള കാര്യം അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് എത്ര അടുത്ത അധ്യയനം എത്ര പെട്ടെന്ന് കഴിയുമോ അത്രയും പെട്ടെന്ന് ഈ വിഷയം പരിഹരിച്ചുകൊണ്ട് അതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മേഖലയിലെ പിന്നോക്ക സമുദായങ്ങളിലെ പെൺകുട്ടികളടക്കം ഇക്കാരണത്താൽ ബുദ്ധിമുട്ട് നേരിടുന്നതായും സജിൽ ചൂണ്ടിക്കാട്ടുന്നു. കാളികാവ് പള്ളിശ്ശേരി സ്വദേശിയായ സജിൽ ഇടതു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് എഴുതിയ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന കാലഘട്ടത്തിൽ സി പി എമ്മിന്റെ അനിവാര്യത എന്ന പുസ്തകം ഉള്ളടക്കത്താൽ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. Wandoor vision news, Kalikavu.